സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുണ്ട് ഞങ്ങളുടെ.
എല്ലാവർക്കും നമസ്കാരം. ഷാജിദ ഷാജിയെ കുറിച്ചിട്ട് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം അറിയാം. അപ്പൊ ഷാജിദ ഷാജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ മുഖ്യ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരമ്മ തൻ്റെ അഞ്ച് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് വളർത്തി ജീവിച്ചു വരുന്ന ആ ഒരു കേസ് തന്നെയാണ്. അതുമായി റിലേറ്റ് ചെയ്തിട്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കൈസ് അങ്ങനെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഈ പറയുന്നത് പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെതിരായിട്ട് ഇവരൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ സ്പെഷ്യലായിട്ട് എടുത്ത് കൈസിന്റെ പേരൊക്കെ വെച്ച് പറഞ്ഞ് വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൈസായാലും റിയാക്ഷൻ വീഡിയോ ചെയ്ത ആരായാലും ഇവരൊരിക്കലും കുറ്റം പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്ത. ഇങ്ങനെ ഒരാളുള്ളത് കുറച്ച് ആൾക്കാരിലേക്കും കൂടി എത്തിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. കാരണം കൈസൊക്കെ വീഡിയോ ചെയ്ത അന്ന് ആ സമയത്ത് തന്നെ ആ വീഡിയോ ഒക്കെ അവന് എനിക്ക് തോന്നുന്നു മൂന്നാല് ലക്ഷം വ്യൂസ് എന്തോ പോയി. അതിനുശേഷം ഒരുപാട് പേര് ഷാജിദ് ആരാണെന്ന് അന്വേഷിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരുടെ ചാനലിലും റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഷാജിദയ്ക്കും അതുവഴി ഒരുപാട് റീച്ച് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ആളുകളിലേക്ക് എത്തുകയും ചെയ്ത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഷാജിദ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും ഒരുമാതിരത്തെ ഒരു രീതിയിൽ കണ്ട് സംസാരിച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അന്നേ ഞാൻ നോട്ട് ചെയ്തതാണ്, ഇനി ഇവരുടെ കണ്ടന്റൊന്നും എടുക്കുന്നവർക്കൊക്കെ നമ്മളെ പോലുള്ളവരെല്ലാവരും പുച്ഛമാണ്. കാരണം അവരെ സപ്പോർട്ടാണ് ചെയ്ത് വീഡിയോ ചെയ്തത്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടും ഇവർക്ക് നമ്മളെ പോലുള്ള എല്ലാവരും പുച്ഛമാണ്. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ അവരുടെ ആ ഒരു മനസ്സ് ശുദ്ധിയും എനിക്കറിയത്തില്ല അതെന്തുകൊണ്ടാണ്. പക്ഷേ റീസെന്റ്ലി ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ ആ വീഡിയോ കണ്ട് ഞാൻ എടുത്തു വെച്ചായിരുന്നു. അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്തിച്ചു പോയി, ഇതെന്താടാ ഇങ്ങനെ ഒരു അഹങ്കാര വർത്തമാനം എവിടെയും ഇല്ലേ എന്നുള്ളൊരു തോന്നൽ തോന്നും. ഓഫ് കോഴ്സ് അത് അവരുടെ കമന്റ് ബോക്സിലും ഉണ്ടായിരുന്നു. എന്നാൽ ആ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അതിന് മുന്നേ പറയാം, അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മൾ വീഡിയോ ചെയ്ത സമയത്തും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ഓക്കെ ആണെങ്കിൽ അവരൊരു കല്യാണം കഴിക്കുക, മുന്നോട്ട് ജീവിക്കുക, ഇനിയും ജീവിതമുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞ് അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് അങ്ങനെ അതിനുശേഷമാണ് അവർക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പുച്ഛമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചത്. എന്നാൽ നിലവിൽ അവർ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു രീതിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇട്ടു, അവരെ കല്യാണം കഴിഞ്ഞ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ആ വീഡിയോയിൽ ഒരു പുച്ഛഭാവം എവിടെയോ ഇല്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിപ്പോ. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്.
ഏ ഇതിനി ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയണത്? ഇപ്പോൾ വിധവയല്ല, അപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
സി, ഇവിടെ ഷാജിദ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇനി വിധവ വിധവ എന്ന് ആരും പറയണ്ട, എന്തിനാ അങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചോദ്യമാണ് ഷാജിദ ഇവിടെ ചോദിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നമ്മളാരും നിങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് നിങ്ങൾ വിധവയാണോ, നിങ്ങൾക്ക് അവിടെ കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ട് എന്നൊന്നും ആരും ചോദിച്ചില്ല, ചോദിക്കാൻ നിന്നില്ല. നിങ്ങൾ തന്നെയാണ് ഓഫ് കോഴ്സ് നിങ്ങളുടെ കുടുംബ പ്രശ്നം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് സംസാരിക്കാനായിട്ട് ഇടയുണ്ടാക്കിയത്. ആ നിങ്ങൾ തന്നെ വന്നിരുന്ന അടുത്ത് പറയുന്നുണ്ട് എന്തിനാ എന്നെ എല്ലാവരും വിധവ എന്ന് പറയുന്നത്, എന്തിനാ അങ്ങനെ പറയുന്നത്, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. സത്യം പറയാലോ, സീരിയസ്ലി ഞാൻ പറഞ്ഞ എനിക്ക് കണ്ടിട്ടൊരു അഹങ്കാര വർത്തമാനം പോലെ എവിടെയൊക്കെ കണക്റ്റായി, എനിക്കങ്ങനെ തോന്നി. നമ്മൾ തിന്നുന്ന ചോറ് തന്നെയാണല്ലോ, അല്ലാണ്ട് നമ്മൾ ചോറിൻ്റെ അപ്പുറം മീൻകറിയൊക്കെ കൂട്ടി തന്നെയാണ് കഴിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല, ചാണകമല്ല അതിൽ കിണ്ടി കഴിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദഹിക്കില്ല ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഒരു അഹങ്കാര വർത്തമാനവും മറ്റുള്ളവരോട് എന്തോ ഒരു പുച്ഛത്തോടെ സംസാരിക്കുന്ന പോലെയാണ് ഷാജിദയുടെ സംസാരത്തിൽ ഫീൽ ചെയ്തത്. അത് കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാലും കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും വിധവയാണ് നമ്മൾ ആരും വന്ന് പറഞ്ഞിട്ടില്ല, പറയത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്തിന്? എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്താണ് കമന്റിലും വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുള്ളത്. കമന്റ് ബോക്സ് ആയാലും നിങ്ങൾക്ക് വൻ സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ വീഡിയോ ചെയ്ത് സംസാരിച്ച എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. പക്ഷേ വീഡിയോ ചെയ്ത് സംസാരിച്ചവർക്കെതിരെ നിങ്ങൾ തന്നെ ഒരു ദിവസം തിരിഞ്ഞു കൊത്തി. ഏത് എന്നെ ഇനി അങ്ങനെ ആരും ചെയ്യണ്ട. കാരണം നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ റീച്ചും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് നിങ്ങളെന്തോ അത് മറിച്ച് പറയുന്നു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ അന്ന് ആ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു, ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ആണെന്ന്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ അങ്ങ് കുറ്റം പറഞ്ഞ് പറഞ്ഞപ്പോൾ പറയണം ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എനിക്ക് സത്യം പറയാലോ അതൊന്നും എനിക്കൊരു ഫെയർ ആയിട്ട് തോന്നിയില്ല. എന്നിട്ട് പിന്നെ അത് വിട്ടു. പക്ഷെ ഇപ്പോഴും നിങ്ങൾ വീണ്ടും ഒരു വീഡിയോയിൽ വന്നിട്ട് എന്നെ ആരും വിധവ എന്ന് പറയണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ തന്നെയാണ് അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നാട്ടുകാരെ അറിയിച്ചത്. അല്ലാണ്ട് ഞങ്ങളിൽ ആരും അല്ലെങ്കിൽ കമന്റ് ചെയ്യുന്ന ആരും വന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ കയറിയിട്ട് നിങ്ങളുടെ ചരിത്രം കുത്തിപ്പൊക്കിയില്ല. നിങ്ങൾ തന്നെയാണ് ഓരോന്നും വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞത്. അങ്ങനെ സഹതാപത്തിൽ ഒരുപാട് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതേ തുടർന്ന് ഇപ്പം നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും കമന്റ് ബോക്സിലെ കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ഈ പെട്ടെന്ന് ഹോ പാവം മരിച്ച ഹസ്ബൻഡ് ഇത്ര പെട്ടെന്ന് മറക്കാൻ എങ്ങനെ കഴിയുക? അതെല്ലാം ഫെയർ ആയിട്ടൊന്നുള്ള കമന്റ് ഒന്നുമല്ല. അവർ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. അഞ്ച് മക്കൾ, ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം, എന്നിട്ട് സംസാരത്തിൽ എന്തൊരു ഗർവ്, ആരോടാ ഉള്ള അരിശം കല്യാണം കഴിച്ച് തീർത്തു. അത് പേഴ്സണലി എനിക്കും ഫീൽ ചെയ്തു. എന്തോ വലിയ ദേഷ്യത്തിന് കല്യാണം കഴിച്ച പോലെ സംസാരിക്കുന്ന പോലെ തോന്നി. അഹങ്കാരം കൂടിയത് കൊണ്ടാണല്ലോ ചേച്ചി പറയുന്ന വിധവ സുമംഗലി ആയതിൽ വളരെ ഹാപ്പി.
ചേച്ചി ഈ അഹങ്കാരം കൂടി എന്ന് പറയുന്നതിലും ഞാൻ ഒരു കാര്യം പറയാം, വേറൊന്നുമല്ല, വിധവ എന്ന് അവർ തന്നെയാണ് സമൂഹത്തോട് വിളിച്ച് പറഞ്ഞത്, അവർക്ക് കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് മരിച്ചു പോയി എന്നൊക്കെയുള്ള കാര്യം. അല്ലാണ്ട് ഇവിടെ ആരും കുത്തിപ്പൊക്കിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ഓർമ്മയിലില്ല. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്ന കഥ ഓർമ്മ വന്നു. അത് സപ്പോർട്ട് ചെയ്തവരെല്ലാം വെറുപ്പിച്ച് കളഞ്ഞു. ഞാൻ കാണാറില്ല, വീഡിയോ പോസ്റ്റ് ചെയ്ത് കമന്റ് വായിക്കും. അവൾക്ക് ഇപ്പോൾ അഹങ്കാരമായി. എനിക്ക് പാവമായിരുന്നു ആദ്യം, കാണാൻ ഇഷ്ടമായിരുന്നു. മാൻ പവറും ആയി മണി പവറുമായി, ഇനി ആരും വേണ്ട. കണ്ടോ, നിങ്ങൾക്ക് കുറച്ച് പൈസയും ഫെയിമും ഒക്കെ ആയി, അതുപോലെ കല്യാണം കഴിച്ച് പുതിയ ആളുമായി, നിങ്ങൾക്ക് ഇനി ആരും വേണ്ട, നിങ്ങൾക്ക് അഹങ്കാരമാണ് എന്നുള്ള കാര്യം തന്നെയാണ് കമന്റ് ബോക്സിൽ വരുന്നത്. എടാ, നമ്മൾ ഒരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ല. അത് ജീവിതത്തിൽ ഏതൊരു ഘട്ടത്തിലെത്തിയാലും. നിങ്ങളിപ്പം ഭയങ്കര ആഭാസമാണ്, ഭയങ്കര തെറ്റാണ് ചെയ്തതെന്നൊന്നും പറയത്തില്ല, പക്ഷേ ഒരു പൊടിക്ക് അടങ്ങണം. അന്ന് ആ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാരുൾപ്പെടെ നിങ്ങൾ കുറ്റം പറഞ്ഞപ്പോഴേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ്, ഇവർ സംസാരിച്ച രീതി വളരെ മോശമാണ് എന്നെനിക്ക് തോന്നിയതാണ്. പിന്നെ വിട്ടു, വേണ്ട, ആ ഇനി പോട്ടെ, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, അവരുടെ വിവരക്കേടായിരിക്കാം എന്നുള്ള രീതിയിലാണ് ഞാനന്ന് ചിന്തിച്ചത്. പക്ഷെ വീണ്ടും വന്നിട്ട് ഒരുമാതിരി എന്തുവാ എന്നെന്തിനാ എല്ലാവരും വിധവ വിധവ എന്ന് പറയുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരം സംസാരിക്കുമ്പോൾ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. അത് വ്യക്തിപരമായി ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, എനിക്ക് ഒട്ടും യോജിപ്പില്ല ഷാജിദ നിങ്ങളത് സംസാരിച്ചത്. എന്തായാലും നിങ്ങളുടെ ജീവിതം സഫലമാവട്ടെ, മുന്നോട്ടും ജീവിക്കുക, സമാധാനത്തോടെ സന്തോഷത്തോടെയൊക്കെ ജീവിക്കുക. ആൾക്കാർ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തവർ തന്നെ ഇന്ന് നിങ്ങളെ കുറ്റം പറയുന്നത്, അതാണ് കാലം, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ വാക്കുകൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ അവസാനം ഈ സപ്പോർട്ട് ചെയ്തവർ തന്നെ നമ്മളെ ചെളിവാരി അടിക്കും. അത് അങ്ങനെയാണ്, അനുഭവങ്ങളിലൂടെ പഠിച്ച് തന്നെ പോകണം. എന്തായാലും ഷാജിദ വളരെ മോശമായിരുന്നു, ഇങ്ങനെ സംസാരിക്കാതിരിക്കുക. എന്നിട്ട് വീഡിയോ ഇപ്പം കാണാനില്ല, ചാനലിൽ മുക്കി. പക്ഷെ ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്തു വെച്ചു, കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയത്. അല്ല, ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ചു പോകും, പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നിങ്ങളായിട്ട് കുറ്റം പറയില്ല. കാരണം അവർ കണ്ടതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ നിലയിലെത്തിയത്. ഇപ്പോൾ ആരും വേണ്ട, ഞാൻ എന്നെ വിധവയിൽ നിന്നും പറഞ്ഞ് ആരും കളിയാക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് നിങ്ങൾ ഏത് മെൻറ്റാലിറ്റിയിലാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്ത് മനോഭാവത്തിലിരുന്നിട്ടാണ് നിങ്ങൾ അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് കേൾക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഒരു കോമഡിക്ക അല്ലെങ്കിൽ വെറുതെ സംസാരിച്ച് പോയതായിരിക്കും, പക്ഷെ കേൾക്കുന്ന ഒരാൾക്ക് ഒരു അഹങ്കാര വർത്തമാനമായിട്ട് അത് പേഴ്സണലി ഫീൽ ചെയ്യത്തുള്ളൂ. അത് മാത്രമേ എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.